ഹലോ ഗായ്സ്, അപ്പം നമ്മളിതാ ഇന്ന് ബാക്കി നമ്മുടെ അക്വേറിയം റീപ്ലാന്റ് നോക്കാൻ പോവാണ്. പിന്നെ ഗായ്സ്, ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡഡ് ആണ്. അപ്പം അത് പോയി ഒന്ന് നോക്കിയിട്ട് ഞാൻ ലിങ്ക് താഴെ ലേറ്റസ്റ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ഞാൻ ഈ ഡ്രിഫ്റ്റ് വുഡ് വെക്കുന്നു, പിന്നെ കുറേ കല്ലുകൾ വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഈ കല്ല് വെക്കുന്നതിന് മുന്നേ ഡയറക്റ്റ് ഗ്ലാസ്സിലോട്ട് വെക്കുന്നത് ശരിയാണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് മണൽ നിരത്തിയിട്ട് അതിന് മുകളിലാണ് ഈ നമ്മുടെ ലാവാ റോക്കും അങ്ങനത്തെ ഓരോ സാധനങ്ങൾ വെക്കുന്നത്. പിന്നെ ഞാൻ എല്ലാം ടൈറ്റ്ലി ഇവിടെ അവിടെയൊക്കെ കുറേ ഈ മണൽ നിരത്തി, കുറേ കല്ലൊക്കെ നിരത്തി, പിന്നെയും ഡ്രിഫ്റ്റ് വുഡ് ആഡ് ചെയ്ത് അത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വെക്കാൻ പറ്റണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്താണ് ബെസ്റ്റ് തോന്നുന്നത് അങ്ങനെ ചെയ്യുക. പിന്നെ അതാ നമ്മളിവിടെ ചെറിയ ഒരു ഒരു ഫിൽറ്റർ സിസ്റ്റം കൂടെ വെക്കാൻ പോകണം. ഓൾറെഡി ഒരു ഹാങ് ഓൺ ഫിൽറ്റർ ഉണ്ട്, പിന്നെ ഒരു പുതിയ ഫിൽറ്റർ സിസ്റ്റം അതിനകത്ത് കുറേ വേറെ ഒരു ഫിൽട്രേഷൻ നടന്ന ഒരു വാട്ടർഫോൾ പോലെ ഉണ്ടാക്കാനാണ് പ്ലാൻ. അപ്പോൾ അതായത് ഞാൻ സബ്മർജ്ഡ് പമ്പഡ് വെച്ചു. പിന്നെ ബാക്കി നമ്മൾ അക്വേറിയം സോയിൽ ആഡ് ചെയ്തു. അതിന് മുകളിൽ കുറച്ചും കൂടെ ഫൈൻ ആയിട്ടുള്ള ഗ്രാനുൾസ് ഉള്ള സോയിലുണ്ട്, അത് ആഡ് ചെയ്തു. പിന്നെ ഒന്ന് എല്ലാം വെറ്റാക്കിയിട്ട് ഞാൻ പ്ലാന്റ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ തുടങ്ങി. പായൽ വരാണ്ടിരിക്കാൻ വേണ്ടി ഡെൻസായിട്ട് വെക്കണമെന്നാണ്. അപ്പോൾ പറ്റുന്ന പോലെ ഡെൻസായിട്ട് വെച്ച് കുറേ മേടിച്ച് വെച്ച് കുറേ നമ്മൾ റീയൂസ് ചെയ്തു. അപ്പം നമ്മൾ പയ്യെ വാട്ടറെല്ലാം ആഡ് ചെയ്തു. അപ്പോൾ ആഡ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, നമ്മളൊരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ട് അതിന് മുകളിലുള്ള വെള്ളം ഇങ്ങനെ ഒഴിക്കണം. ഡയറക്റ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സ് എല്ലാം തിരിച്ച് പൊങ്ങി വരും. അങ്ങനെ വെച്ചിട്ട് ഞാൻ ആഡ് ചെയ്തു. അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ കുറച്ച് നാൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഫിഷ് ആഡ് ചെയ്തത്. അതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇതാണ്. അപ്പോൾ ഇന്നത്തേക്ക് എത്രയേ ഉള്ളൂ. ബൈ.